ചിറ്റൂർ സെന്റ് തോമസ് ചർച്ചിലേക്ക് പോകേണ്ടതുണ്ട്. അവിടെ ഒരു സംഘർഷമുണ്ട്. ജനാഭിമുഖ കുർബാന അർപ്പിക്കുന്നത് തടയാൻ വന്നവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. സൂര്യ സുജിയാണ് വിവരങ്ങളുമായി ചേരുന്നത്. സൂര്യ, എന്താണ് ഉണ്ടായത്?
നിമേഷ്, അല്പസമയങ്ങൾക്ക് മുൻപാണ് ഈ ഒരു സംഘർഷം, ചെറിയ രീതിയിലുള്ളൊരു സംഘർഷം അവിടെ ഉണ്ടായത്. സെന്റ് തോമസ് ചിറ്റൂർ എറണാകുളത്തെ പ്രധാനപ്പെട്ട ഒരു പള്ളിയാണ്. അവിടെയാണ് ഈ ഒരു ചെറിയ രീതിയിലുള്ളൊരു സംഘർഷം ഉണ്ടായത്. അതായത് എല്ലാവരും ഇവിടെ ജനാഭിമുഖ കുർബാന അർപ്പിക്കാനാണ് വികാരി പോലും അവിടെ ഉണ്ടായത്. എന്നാൽ പക്ഷേ ചില ആളുകൾ, അതായത് വിമത ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾ അവിടെ എത്തി ഈ ഏകീകൃത കുർബാന അർപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ അത് മറ്റ് വിശ്വാസികളെല്ലാം തന്നെ തടയുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ആ ഈ ഒരു ഏകീകൃത കുർബാന കുർബാന തർക്കത്തിലാണ് പ്രധാനമായും ഇവിടെ ഒരു സംഘർഷം ഉണ്ടായത്. ഇപ്പോൾ ഈ ഒരു സംഘർഷം പൂർണ്ണമായും ഇവിടെ ശാന്തമായി. അതായത് പോലീസ് എത്തി ഈ തർക്കമുണ്ടാക്കിയ, അതായത് സംഘർഷ സാധ്യത ഉണ്ടാക്കിയ ആളുകളെ അറസ്റ്റ് ചെയ്ത് നീക്കിയ വാർത്തയും നമുക്ക് ഇതോടൊപ്പം പറയാം. അതായത് കുർബാന തർക്കത്തിലാണ് പ്രധാനമായൊരു വിഷയമുണ്ടായത്. ഈ പള്ളിയിലെ അച്ഛൻ പോലും ജനാഭിമുഖ കുർബാന നടത്തണമെന്നാണ് ആവശ്യപ്പെട്ടത്. അവിടെ അത്തരത്തിലുള്ള കുർബാന തന്നെയാണ് മുന്നേയും നടന്നത്. എന്നാൽ ചില ആളുകൾ, ചില വിശ്വാസികൾ അവിടെ എത്തി ഏകീകൃത കുർബാന, മാർപ്പാപ്പ പറഞ്ഞതുപോലെ തന്നെ ഏകീകൃത കുർബാന ക്രിസ്മസിന് നടത്തണം എന്നവർ ആവശ്യമുന്നയിച്ചു. ചെറിയൊരു തർക്കമുണ്ടായി. പിന്നീട് അത് സംഘർഷ സാധ്യതയിലേക്ക് പോയപ്പോൾ പോലീസ് അവിടെ എത്തി ഈ സംഘർഷമുണ്ടാക്കിയ ആളുകളെ അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു.
നിലവിൽ അവിടെ ഈ സംഘർഷ സാധ്യത ഉണ്ടാകാനുള്ള സാധ്യതകൾ എത്രത്തോളം ഉണ്ട്?
നിമേഷ്
ഇപ്പോൾ ഈ ചടങ്ങടക്കം ഇനി കഴിയാൻ മണിക്കൂറുകൾ എടുക്കും. അപ്പോൾ വരും മണിക്കൂറുകളിൽ ഏത് രീതിയിലുള്ള സുരക്ഷയാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്? കൂടുതൽ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങാനുള്ള സാധ്യതകൾ എത്രത്തോളമുണ്ട്?
നിമേഷ്, പ്രധാനമായും ഈ ചിറ്റൂർ പള്ളിയിൽ ചെറിയൊരു സംഘർഷ സാധ്യത ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ സംഘർഷം നിലനിൽക്കില്ല എന്ന് തന്നെയാണ് അവിടെ സുരക്ഷ ഉറപ്പുവരുത്തിയ ആളുകളെല്ലാം തന്നെ പറഞ്ഞിരുന്നത്. പക്ഷേ ഈ ഒരു കുർബാന നടക്കുന്ന ഈ ഒരു സമയത്താണ് ചില ആളുകൾ ഏകീകൃത കുർബാന വേണം എന്ന ആവശ്യപ്രകാരമായി മുന്നോട്ട് വന്നത്. പിന്നീട് അത് തർക്കമായി. ആ തർക്കം പിന്നീട് ഒരു സംഘർഷത്തിലേക്ക് ഉടലെടുക്കുകയായിരുന്നു.
ഇപ്പോൾ എറണാകുളം ചിറ്റൂർ സെന്റ് തോമസ് ചർച്ചിലാണ് സംഘർഷമുണ്ടായത്.
അതായത് രണ്ട് തരത്തിലുള്ള വിശ്വാസികൾ ഏകീകൃത കുർബാന നട
ജനാഭിമുഖ കുർബാന അർപ്പിക്കുന്നത് തടയാൻ വന്നവരെയാണ് പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുന്നത്. സംഘർഷ സാധ്യത ഉൾപ്പെടെ നിലവിൽ ഒഴിഞ്ഞിട്ടുണ്ട്. സൂര്യ സുജിയാണ്.